അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹില്ലദീ വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ മനുഷ്യന് നൽകിയിരിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ് സന്താനങ്ങൾ. ഓരോ സന്താനവും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിൻ്റെ ജീവിക്കുന്ന മാതൃകയാകേണ്ടതുണ്ട്. ആ നിലക്ക് സന്താനങ്ങളെ വളർത്തിയെടുക്കുവാനുള്ള ഉത്തരവാദിത്വം രക്ഷിതാക്കളാകുന്ന മാതാപിതാക്കളിൽ അള്ളാഹു നിക്ഷിപ്തമാക്കിയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നിക്ഷിപ്തമാക്കിയ ഈ ഉത്തരവാദിത്വത്തെക്കുറിച്ച് രക്ഷിതാക്കൾ അങ്ങേയറ്റം ബോധവാന്മാരാകണം. എല്ലാ രംഗത്തും മനുഷ്യനെയും അവൻ്റെ ആദർശത്തെയും നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പൈശാചിക വലയത്തിൽ തൻ്റെ സന്താനം അകപ്പെടുന്നില്ല എന്ന് രക്ഷിതാക്കൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ സന്താനത്തിൻ്റെ ജനനത്തിൻ്റെ ആദ്യപടിയാകുന്ന ഭാര്യഭർത്തൃ ബന്ധ സമയത്ത് പൈശാചിക ഉപദ്രവത്തിൽ നിന്ന് കാവൽ തേടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ പഠിപ്പിക്കുന്നത്. എല്ലാ നിലക്കും പൈശാചികമായ പ്രേരണയിൽ നിന്ന് മുക്തമായ നിലക്ക് ഭൂമിയിൽ അള്ളാഹുവിൻ്റെ ദാസനാകുന്ന ഓരോരോ മനുഷ്യരും പിറവികൊള്ളണമെന്ന് അള്ളാഹു താൽപ്പര്യപ്പെടുന്നതിൻ്റെ ഭാഗമായി കൊണ്ടാണ് അപ്രകാരം അള്ളാഹുവിൻ്റെ ദീൻ മനുഷ്യനോട് കൽപ്പിച്ചിട്ടുള്ളത്.
ഭൂമിയിൽ ജന്മം കൊള്ളുന്ന തൻ്റെ സന്താനത്തിന് ആ സന്താനത്തിനോടുള്ള കടമയിൽപ്പെട്ടതാണ് അവന് നല്ല പേര് വിളിക്കുക, പിതാവിൽ നിന്ന് നല്ല സംസ്കാരം പകർന്നു കിട്ടുക എന്നുള്ളത്. മഹാനായ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, മിൻ ഹക്കിൽ വാലിദി അലൽ വലദി അൻ യുഹ്സിന ഇസ്മഹു വ യുഹ്സിന അദബഹു. പിതാവിന് തൻ്റെ മകനോടുള്ള കടമയിൽപ്പെട്ടതാണ് അവന് നല്ല പേര് നൽകുക എന്നത്. അതേ പ്രകാരം നല്ല സംസ്കാരം പഠിപ്പിക്കുക എന്നുള്ളത്. മറ്റൊരു ഹദീസിലൂടെ മഹാനായ പ്രവാചകൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്, വസ്സലാഹു മിനല്ലാഹ് വൽ അദബു മിനൽ ആബാ. നന്മ അള്ളാഹുവിൽ നിന്നാണ്, സംസ്കാരം പിതാവിൽ നിന്നാണ്. തൻ്റെ കുട്ടിയെ നോക്കിക്കൊണ്ട് പലപ്പോഴും രക്ഷിതാക്കൾ പറയാറുണ്ട്, നീ അവനെപ്പോലെ ആകരുത്, അല്ലെങ്കിൽ നല്ല സ്വഭാവ ഗുണങ്ങളുള്ള ഒരു കുട്ടിയിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറയും, നീ അവനെപ്പോലെയാകണം എന്ന്. യഥാർത്ഥത്തിൽ ഒരു രക്ഷിതാവായിരിക്കണം തൻ്റെ സന്താനത്തിൻ്റെ റോൾ മോഡൽ. അതുകൊണ്ട് രക്ഷിതാവ് പറയേണ്ടത്, നീ എല്ലാ അർത്ഥത്തിലും മതപരമായ കാര്യങ്ങളിലും സാമൂഹ്യമായ കാര്യങ്ങളിലും എല്ലാ അർത്ഥത്തിലും നീ എന്നെപ്പോലെയാകണം എന്ന് പറയാൻ മാത്രം സംശുദ്ധമായ ഇസ്ലാമിക വ്യക്തിത്വത്തിൻ്റെ ഉടമയായി പിതാവ് ഉയരുകയാണ് വേണ്ടത്. ആ നിലയിൽ ഓരോ പിതാവും എത്തപ്പെട്ടിട്ടുണ്ടോ എന്ന് അവർ സ്വയം ഒരു ആലോചനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്.
അങ്ങനെയാണ് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നത്. തൻ്റെ സന്താനം തന്നെപ്പോലെയാകണമെന്ന് പിതാവ് ആഗ്രഹിക്കുന്നുവെങ്കിൽ തൻ്റെ മകനിക്ക് റോൾ മോഡലാകാൻ മാത്രമുള്ള ഉത്തമമായ സ്വഭാവ ഗുണത്തിൻ്റെ ഉടമയായി താൻ മാറൽ മാത്രമാണ് അതിനുള്ള ഏക മാർഗം. ആ നിലയിൽ പിതാവ് ചിന്തിക്കേണ്ടതുണ്ട്.